ഫ്രണ്ട്സ്, ഈ ഒരു ഗെയിമിൻ്റെ അകത്ത് നിങ്ങൾക്ക് K S R T C, അതുപോലെ പ്രൈവറ്റ് ബസ്, ടൂറിസ്റ്റ് ബസ് ഇതൊക്കെ കളിക്കാൻ പറ്റും. ഈ ഗെയിമിന്റെ പേരാണ് കിടിലം Bus Simulator Kerala. S, ഇത് നമ്മുടെ കേരളത്തിന് വേണ്ടിയുള്ള ഒരു ബസ് സിമുലേറ്റർ ഗെയിമാണ്. അപ്പോൾ ഇനി ഇന്തോനേഷ്യൻ ഗെയിമോ അല്ലെങ്കിൽ വേറെ ഗെയിംസോ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട, നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് വേണ്ടി ഒരു ഗെയിം. ഇതിനകത്ത് പ്രൈവറ്റ് ബസ് ഉണ്ട്, നമ്മുടെ നാട്ടിലേക്ക് ഓടുന്ന നീല കളർ പ്രൈവറ്റ് ബസ്. അതുപോലെ തന്നെ വേറെ കളർ പ്രൈവറ്റ് ബസ്സും ഉണ്ട്. K S R T C ഉണ്ട്. കെ എസ് ആർ ടി സിയിൽ തന്നെ വേറെ ഇതുണ്ട്, ടൂറിസ്റ്റ് ബസ്. സംഭവം വേറെ ലെവലാണ്, കിടിലൻ ഗെയിമാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മലയാളിയായിട്ടുള്ള ആരെങ്കിലും ക്രിയേറ്റ് ചെയ്തതായിരിക്കും. ക്രിയേറ്ററിന് വലിയൊരു ഷൗട്ട് ഔട്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കിടിലമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ നാട്ടിലുള്ള റൂട്ട്, ട്രാഫിക്കിൽ വരുന്ന വേറെ വെഹിക്കിൾസ് ഒക്കെ നമ്മുടെ നാട്ടിലുള്ള വെഹിക്കിൾസ് ഒക്കെ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ കസ്റ്റമൈസേഷൻ ഒക്കെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. മറ്റുള്ള ഗെയിമിലെ കണക്കൊക്കെ തന്നെ നമുക്ക് ഗ്രാഫിക്സിന്റെ കാര്യത്തിലാണെങ്കിലും ബാക്കി കാര്യങ്ങൾ, വെഹിക്കിൾസിന്റെ കസ്റ്റമൈസേഷൻ പരിപാടി അതെല്ലാം ഇതിൽ തന്നെ ചെയ്യാനും പറ്റും. അപ്പൊ നമുക്ക് നമുക്കിഷ്ടമുള്ളൊരു ഫേവറേറ്റ് ബസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സംഭവങ്ങളൊക്കെ ഇതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്ത് നമുക്ക് സംഭവങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം വേറെ ലെവൽ ഗെയിമാണ്. നമുക്കിതൊന്ന് കളിച്ചു നോക്കാം. നമ്മൾ ഇത്ര നേരം ഗെയിമിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, നമുക്കിതൊന്ന് കളിച്ച് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പം ഒരു I think okay നമ്മളിപ്പോൾ ഉള്ളത് ഒരു കൈൻഡ് ഓഫ് ഒരു വെയർ ഹൗസ് അല്ലെങ്കിൽ ഒരു ഷെഡ് പോലത്തെ സ്ഥലത്താണ്. നമുക്ക് ഇതിനകത്ത് തന്നെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഡ്രൈവിന്റെ ഓപ്ഷൻ, അതുപോലെ ഫുൾ നമുക്ക് ഫുൾ ഐക്കൺസേ ഹൈഡ് ചെയ്യാൻ പറ്റും. അത് അത്യാവശ്യം നല്ല രസമായിട്ട് തോന്നി. ഐക്കൺസ് ഒക്കെ ഹൈഡ് ചെയ്യുമ്പം ഒരു വെറൈറ്റി ഉണ്ട്. ഓ, അകത്ത് ആ ഒരു ഇന്റീരിയർ ഒക്കെ കറക്റ്റ് ആ പ്രൈവറ്റ് ബസ്സിലുള്ള കണക്കത്തെ ആ സംഭവമൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ ഒരു എന്താ പറയാ, ആ ഒരു ടെക്സ്ചറൊക്കെ കണ്ടോ അകത്ത്, അതൊക്കെ അതുപോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നൈസായിട്ടുണ്ട്. സാധാരണ ബസ്സിനകം അത്ര പെർഫെക്റ്റ് ആവാറില്ല. ഈവൻ നമ്മുടെ സൈഡ് മിറർ വരെ വർക്ക് ആവുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, ബാക്കിലത്തെ മിറർ വരെ വർക്ക് ആവുന്നുണ്ട്. അതും കൊള്ളാം. അപ്പൊ ഈ അകത്തുനിന്നുള്ള ഡ്രൈവ് എക്സ്പീരിയൻസ് വേറെ ലെവലായിരിക്കും. ഇപ്പൊ എൻ്റെ കയ്യിലുള്ള ഒരു എന്താ പറയാ ലോ ആൻഡ് ആൻഡ്രോയിഡ് ഫോണിലാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് നിലവിൽ ഇപ്പോൾ ആൻഡ്രോയിഡ് മാത്രമേ ഉള്ളൂ. I O S വരുമെന്നുള്ള കാര്യം അത്ര കൺഫേം അല്ല. കാരണം നമുക്ക് ഇതിന്റെ ഡെവലപ്പേഴ്സുമായിട്ട് എത്ര വലിയ കണക്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അറിയത്തില്ല. ഏകദേശം വൺ മില്യൺ ഡൗൺലോഡ് ആൻഡ്രോയിഡിനകത്ത് ഉണ്ട്. ഇപ്പോൾ കിടിലൻ ഗെയിമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചു നോക്കാം, എന്നിട്ട് ഇതിനെപ്പറ്റി പറയാം. ഓക്കെ ഓക്കെ ഓ നമ്മൾ ഡ്രൈവ് ഇടണം. ഡ്രൈവ് ഇട്ടാൽ മാത്രമേ ഇത് വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്, പിന്നെ ഹോണ്, ലൈറ്റ്, ബ്രേക്ക്, നമ്മുടെ ഡോറ് തുറക്കാനുള്ള ഐക്കൺ, അതുപോലെ തന്നെ വൈപ്പർ എല്ലാം ഉണ്ട്. Start button, hazard light, indicator, park, like literally മറ്റുള്ള എല്ലാ ബസ് സിമുലേറ്റർ പോലെ തന്നെയാണ് ഇത്. കേരളത്തിന്റെ ബസ് സിമുലേറ്റർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വേറെ സംഭവങ്ങളൊന്നുമില്ല, ലൈക്ക് ഒന്നും ന- നഷ്ടപ്പെട്ടിട്ടില്ല. ഓക്കെ, ഒരു ക്ലോക്ക് ടൈം ഒക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഒരു ക്ലോക്ക് ഉണ്ട്. ഇപ്പോൾ നമ്മളൊരു പ്രൈവറ്റ് ബസ്സാണ് എടുത്തിരിക്കുന്നത്, K S R T C എടുത്തില്ല. K S R T C എന്താ എടുക്കാത്തതെന്ന് ചോദിക്കരുത്. ഞാൻ ഇതാണ് എനിക്ക് കുറച്ചും കൂടെ നൊസ്റ്റാൾജിയ. പ്രൈവറ്റ് ബസ്സിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്തിട്ടുള്ളത് എൻ്റെ സ്കൂൾ ടൈമിലൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ബസ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ K S R T C എടുക്കാം. ഓക്കെ, ഒരു ടിപ്പർ പോയതുണ്ടോ സൈഡിൽ കൂടെ. ഞാൻ പറഞ്ഞില്ലേ കേരളത്തിൻ്റെ അതാ തനാതതായിട്ടുള്ള, ഓ ഇതാണ്ടേ ഒരു നമ്മുടെ പെട്രോൾ പമ്പിലെ ടാങ്കർ. ഇതാണ് വേറൊരു പ്രൈവറ്റ് ബസ്, നീല പ്രൈവറ്റ് ബസ്. Okay, nice. ഇതൊന്നുമല്ല, ഇതിൻ്റെ മാപ്പാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ മാപ്പ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ആദ്യം ഇത് എവിടെയെങ്കിലും ഉണ്ട് കൂടെ നിർത്തണമല്ലോ, നിർത്തിയിട്ട് വേണം മാപ്പ് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ. ഓക്കെ, നമ്മൾ ഏതോ ബസ് സ്റ്റോപ്പിൽ ഇടിച്ച് കയറ്റിയെന്ന് തോന്നുന്നു. യെസ്, നമ്മൾ ബസ് സ്റ്റോപ്പിൽ നൈസായിട്ട് ഇടിച്ച് കയറ്റിയിട്ടുണ്ട്. അത് മോശമായിപ്പോയി. ഓക്കെ, ബാക്കിലൊരു വണ്ടി കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അപ്പം ബാക്ക് എടുക്കണമെങ്കിൽ നമ്മളാദ്യം ഓക്കെ, ഓ ഈ ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മാ സെൻറ്ററിൽ കൊണ്ട് നിർത്തും. ഓക്കെ, അവിടെ ഒരു സൈഡിലൊരു വേറൊരു ബട്ടണുണ്ട് ക്യാമറയുടെ ഒക്കെ സൈഡിലായിട്ട്. അപ്പം ഗെയിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ലോ എൻഡ് ആൻഡ്രോയിഡ് ഫോണുണ്ട്, അതിലാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഇതിൽ തന്നെ അത്യാവശ്യം കിടിലായിട്ട് ഇത് വർക്കാവുന്നുണ്ട്. അപ്പോൾ തന്നെ അത്യാവശ്യം ഹൈ എൻഡ് ഡിവൈസിലൊക്കെ നിങ്ങൾക്ക് ആലോചിക്കാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് ഒരിടത്ത് നിർത്തിയിട്ട് മാപ്പ് ഒന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഓക്കെ, മാപ്പ് എവിടെ? ഓക്കെ, ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കുറേ പഠിക്കാനുണ്ട്, കുറേ ബട്ടൺസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് എളുപ്പമല്ല. ലൈക്ക് വേറൊരു ഗെയിമിൽ നിന്ന് വരുന്നവർക്ക് കുറച്ച് പഠിക്കണം. ഓക്കെ, നമുക്ക് ആ വീണ്ടും ഒന്നും കൂടെ നൈസായിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാം. അല്ല, ഞാൻ വേറെന്തോ കാര്യത്തിനാണല്ലോ വണ്ടി ഇവിടെ നിർത്തിയത്. ഓക്കെ ഓക്കെ മാപ്പ് കാണിക്കാൻ വേണ്ടിയാണ് വണ്ടി നിർത്തിയത്. ഓക്കെ, മാപ്പ് കാണിക്കാം. ഓക്കെ, ഇതാണ്ടേ പെരുമ്പാവൂർ കണ്ടോ? അത് ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സ്ഥ- സ്ഥലമാണ്, മൂവാറ്റുപുഴ കേട്ടോ. ആ ഒരു റൂട്ടാണ്. എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൽ വേറെ മാപ്പുകളും കൂടെ ആഡ് ചെയ്യുമായിരിക്കും. ഇപ്പം ഈ ഒരു റൂട്ടിൽ കൂടെ ആണോ എന്ന്. പെട്രോൾ പമ്പുണ്ട്, പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ അടിക്കാം. വഴിയിൽ നിന്നൊക്കെ ആൾക്കാരെ കയറ്റിക്കൊണ്ട് പോവാം. അതായത് പ്രൈവറ്റ് ബസ് കണക്കിന് ഓരോ ബസ് സ്റ്റോപ്പിൽ നിന്ന് നിർത്തി. ഉദാണ്ടേ പച്ച കളറുള്ള പ്രൈവറ്റ് ബസ് ഏതാ? ഏ, തട്ടി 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 തട്ടി. നമ്മുടെ നീല ബസ്സാണ്. കാരണം എൻ്റെ നാട്ടിൽ നീല ബസ്സാണ് പച്ച ബസ്സിനേക്കാളും കൂടുതലുള്ളത്. അണ്ടേ pump pump okay, petrol pump. ആ പെട്രോൾ പമ്പ് വന്ന സ്ഥിതിക്ക് ഒന്ന് കയറ്റിയിട്ട് പോകാല്ലേ പെട്രോൾ പമ്പിൽ, അതായിരിക്കും നല്ലത്. ഇതാണ്ട് അടുത്ത colour private bus, pink colour. Pink അല്ലേ ഇത്? ഓക്കെ, എന്തേ? ഓക്കെ, പരസ്യം കാണണം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവണം. അപ്പം നിലവിൽ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉം, നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആവും എന്നുള്ളത് കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. അപ്പോൾ പമ്പിൽ വന്ന് പെട്രോൾ അടിക്കാം. പമ്പും അത്യാവശ്യം കേട്ടോ, ഈ പമ്പിനെ പറ്റി പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതും കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഗെയിം ക്രിയേറ്റ് ചെയ്ത ആൾ അത്യാവശ്യം മെനക്കെട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണെന്ന് തോന്നുന്നു. ഓക്കെ, നൈസായിട്ട് വണ്ടി ആ സൈഡിലെ ഇതിനെ മണ്ടയ്ക്ക് കയറിയിരിപ്പുണ്ട്, വണ്ടി അനങ്ങുന്നില്ല.
ഓക്കെ, വണ്ടി ഉടക്കി ബാക്ക് ഇട്ട് ഓ റിവേഴ്സ് ഇട്ടിട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ മറ്റേ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ റോഡിനടുക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, അല്ല നമ്മൾ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, എങ്ങോട്ടെങ്കിലൊക്കെ ഓടിക്കാമല്ലോ അല്ലേ. ഇതാണ്ടേ നമ്മുടെ ചെറിയ ദോസ്തൊക്കെ പോകുന്നുണ്ടോ. അതെ, നമ്മുടെ നാട്ടിലുള്ള വെഹിക്കിൾസ്. എനിക്കിതിൻ്റെ ആ ഒരു ക്യാമറ ആനിമേഷൻ ഇഷ്ടപ്പെട്ടു. അതായത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ഇത് എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ ഫോണിൽ നല്ലോണം എഫ് പി എസ് ഡ്രോപ്പ് ഉണ്ട്. കാരണം ഇതൊരു അഞ്ച് വർഷം പഴക്കമുള്ള ഒരു ആൻഡ്രോയിഡ് ഫോണിലാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ഇതിൽ ഗെയിമേ കളിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഗെയിം എന്താ പറയുക, അത്യാവശ്യം നല്ലോണം വർക്കാവുന്നുണ്ട്. അതൊരു സർപ്രൈസിംഗ്ലി ലോ എൻഡ് ഫോണിൽ വർക്കാവുന്നപ്പം നമുക്കൊരു ബോധ്യം ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി ഞാൻ പറഞ്ഞ് വെറുതെ വെറുപ്പിക്കുന്നില്ല. അപ്പം ഗെയിമുകൾ നിങ്ങൾ ബാക്കി കണ്ടുകൊണ്ടിരിക്കുക. ഓ, മേളിൽ കൂടെ ലൈൻ കമ്പിയൊക്കെ പോകുന്നുണ്ടോ പോസ്റ്റിൻ്റെ, അതിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഓക്കെ, എന്തായാലും ഇത്രയും പറഞ്ഞ് വെറുപ്പിച്ചു. ഇനി ബാക്കിയും കൂടെ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കാം, അതായിരിക്കും നല്ലത്. ഓക്കെ, ഇവിടെ നിന്ന് ആരും കയറാനില്ല. നമ്മൾ നിർത്തി നിർത്തിയിട്ട് നമ്മൾ ഡോറ് തുറക്കുന്ന ഐക്കൺ ഞെക്കണം, എന്നാലേ ആൾ കയറത്തുള്ളൂ. ആൾ കയറാനുണ്ടെങ്കിൽ. ഓക്കെ, എന്തായാലും ആരും കയറുന്നില്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് എടുത്തോണ്ട് പോകാം. ആരും നമ്മുടെ വണ്ടി കയറുന്നില്ല, പുറകെയുള്ള വണ്ടി കയറാൻ നിൽക്കുന്നവരാണത്തുള്ളൂ. ഇനി ഈ ഈ മൂവാറ്റുപുഴ ഈ ഒരു സ്ഥലം, അവിടുത്തെ റോഡൊക്കെ ഇങ്ങനെയാണോ അവിടെ ഉള്ളവർക്ക് അറിയത്തുള്ളൂ. അവിടെ ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ഗെയിം കളിച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം, അല്ലാതെ വീഡിയോ കണ്ടാൽ ചിലപ്പോൾ മനസ്സിലാകത്തില്ല. കളിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കളിച്ച് നോക്കിയിട്ട് ട്രൈ ചെയ്യാം. അപ്പോൾ ഗെയിമിൻ്റെ പേര് മറന്നു പോകരുത്, Bus Simulator Kerala എന്ന് നിങ്ങൾക്ക് പ്ലേ സ്റ്റോർ സെർച്ച് ചെയ്താൽ കിട്ടും. നിലവിൽ പ്ലേ സ്റ്റോറിൽ മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് പേഴ്സണലി ഞാൻ അത്ര ബസ് സിമുലേറ്റർ ഗെയിംസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സിമുലേറ്റർ ഗെയിമിനോട് അത്ര വലിയ ഫാനല്ല ഞാൻ. പക്ഷേ എനിക്കിത് സാറ്റിസ്ഫൈഡ് ആയിട്ടാണ്. ഓ, ദോ സൈഡിലൊരു ട്രാൻസ്ഫോമർ പോസ്റ്റും. പക്ഷേ അത് ഓ വണ്ടി എങ്ങോ പോയി മുട്ടി. ഫ്രണ്ട്സ്, അപ്പോൾ വണ്ടി മുട്ടിയ സ്ഥിതിക്ക് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പം എല്ലാവരും ഗെയിം മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.